Hi friends, welcome back to Divya's kitchen. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. ഇവിടെയും സുഖം തന്നെയാണ് കേട്ടോ, കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്. പിന്നെ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു, കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇടാതിരുന്നത് ഇന്നലെ ഞായറാഴ്ചയായിരുന്നില്ലേ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരുന്നു. ഞായറാഴ്ചത്തെ കുറച്ച് വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് ഓരോ തിരക്കുകളായിരുന്നു കേട്ടോ. ഞായറാഴ്ചയാണ്. പിന്നെ നമ്മളോട് മാക്സിബിറ്റ് കൊടുന്ന് ഇറക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിങ്ങനെ ആൾക്കാർ വന്ന് നോക്കലും വാങ്ങലും ഒക്കെ ആയിട്ട് അങ്ങനെ സമയം പോയതാണ്. ഞാൻ വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ച് കുറച്ച് എഡിറ്റൊക്കെ ചെയ്ത് വെച്ചിരുന്നു. പിന്നെ എനിക്ക് പറ്റിയില്ല കേട്ടോ. അതേപോലെ ശനി ഞായറൊക്കെ നമ്മൾ ലൈവ് ഇട്ടുകൊണ്ടിരുന്നിരുന്നു. പക്ഷേ ലൈവ് ഇടാനും എനിക്ക് പറ്റിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയും പറ്റിയില്ല, അപ്പോൾ ഈ ആഴ്ചയും പറ്റിയില്ല. അപ്പോൾ എന്തായാലും പറ്റണ ദിവസം ഞാൻ ലൈവ് ഇടുന്നുണ്ട്. ലൈവ് ഇടുമ്പോൾ ഞാൻ അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ഞായറാഴ്ച, അതായത് ഇന്നലെ രാവിലെ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ്. അപ്പോൾ ഞായറാഴ്ച ഒരുപാട് തിരക്കുകൾ ഉണ്ടാവും എന്ന് എനിക്കറിയാം. എന്നാലും കുറച്ച് വൈകി തന്നെയാണ് അടുക്കളയിൽ വന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു മാക്സിബിറ്റ് ഇറക്കൊണ്ട് കുറച്ച് തിരക്ക് തന്നെയാണ്. എന്തൊക്കെയോ സമയമില്ല, തീരെ സമയമില്ലാത്ത പോലെയൊക്കെയാണ് തോന്നണത് കേട്ടോ. ഫോൺ വഴിയൊക്കെ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തുള്ളവരും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അടുക്കളയിൽ വന്നപ്പോൾ. അപ്പോൾ തലേ ദിവസം ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. നമുക്ക് ഓട്ടടയും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ 5 മുട്ട ഉണ്ടായിരുന്നു. ഒരു മുട്ട ഞാൻ ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ചു. 4 മുട്ട കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ മുട്ട പൊട്ടി പോവാതിരിക്കാനും പെട്ടെന്ന് അതിൻ്റെ തൊലിയൊക്കെ ഇളകി വരാനും വേണ്ടിയിട്ട് ഞാൻ ആ മുട്ടയ്ക്ക് കുറച്ച് സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർ കണ്ടില്ലേ വീഡിയോയിൽ ഞാൻ ചെയ്തത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു വിസിലോ അല്ലെങ്കിൽ 2 വിസിലോ അടിച്ചെടുത്താൽ മതി. ഒരു വിസിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ അരി അരയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ തലേന്ന് പച്ചരി വെള്ളത്തിലിട്ടായിരുന്നു. അതിലേക്ക് കുറച്ചധികം തന്നെ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 കപ്പ് അരിയൊക്കെയാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ ഒരു 3/4 കപ്പ് ചോറൊക്കെ ചേർത്ത് കൊടുക്കാം. തലേ ദിവസത്തെ ചോറില്ലേ, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അതും ഇതിലേക്ക് ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരി അരയാം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ നാളികേരം ചേർത്തിട്ടുള്ള ഓട്ടടയാണ് കാണിച്ചു തന്നിരുന്നത്. അപ്പോൾ അതിലേറെ സുഖമാണ് കേട്ടോ ഇതുണ്ടാക്കാൻ. നാളികേരം ചിരകേണ്ട ആവശ്യമൊന്നുമില്ല. നാളികേരം അല്ലെങ്കിലും ഇതേപോലെ ഒരു കോഴിമുട്ടയും ചോറും പച്ചരി ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആ കോഴിമുട്ടയും അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം വീണ്ടും നല്ലോണം ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഇതാക്കണ വേറൊരു പാത്രത്തേക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അരിയും അതേപോലെ ചോറും മുട്ടയും ഒന്നിച്ച് അടിച്ചെടുക്കരുത്. നമ്മൾ ആ അരിയൊക്കെ അരഞ്ഞതിന് ശേഷം വേണം മുട്ട ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഇതാക്കണ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നല്ലോണം ഇതിൽ അലിഞ്ഞ് ചേരട്ടെ. അതിനുശേഷം നമ്മൾ തിളയ്ക്കാനായ വെള്ളമല്ലേ, എന്നാൽ തിളച്ച് പോവുകയും ചെയ്യരുത് കേട്ടോ. അങ്ങനത്തെ നല്ല ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ചിട്ട് അപ്പം തന്നെ എങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലാതെ അത് ഒഴിച്ചിട്ട് ഇളക്കാന്ന് വിചാരിക്കരുത് കേട്ടോ. നന്നായിട്ട് ഇളക്കി മിക്സാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലൂസിന് കേട്ടോ, ഇതിപ്പോൾ എങ്ങനെ പറഞ്ഞുതരും ഞാൻ, നമ്മൾ ദോശമാവിനേക്കാളിലും കുറച്ച് ലൂസാക്കിയിട്ട് വേണം ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്യണതാവും.
അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഇതേപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ നേരെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നത്, ഒന്നും തോന്നരുത്. അപ്പോൾ ഇതാക്കണ ആദ്യത്തെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുട്ട ചേർക്കുമ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഇളകിപ്പോരും കേട്ടോ. എന്താ പറയുക, നമ്മളിങ്ങോട്ട് അടർത്തി വെച്ച പോലെ ഉണ്ടാവും, അത് പെട്ടെന്ന് എടുക്കാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾ ചോറും അതേപോലെ നാളികേരവും ചേർക്കുകയാണെങ്കിൽ ഇത്ര എളുപ്പത്തിലുണ്ട് പോരൂല, എന്നാലും പോരും, അടി കരിയാതെ തന്നെ നമുക്ക് കിട്ടും. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഒക്കെയാണ് അങ്ങനത്തെ അപ്പം കഴിക്കാനും. പക്ഷെ നമുക്ക് എളുപ്പം ഒന്നും കൂടി എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ അധികം ചോറും നാളികേരം കൂടി ചേർത്തിട്ട് ഉണ്ടാക്കല്. ഇവിടെ അമ്മ ഉണ്ടാക്കുകയാണെങ്കിൽ മുട്ട ചേർത്ത് മാത്രമേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അമ്മയ്ക്ക് ഇതാണ് എളുപ്പം എന്ന് പറയും. അപ്പോൾ രണ്ടും കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞൊരു വീഡിയോയിൽ ഓട്ടടേൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് അത് ഉപകാരമായിട്ടുണ്ട്. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു കേട്ടോ. ഇനിയിപ്പോൾ മൈദയിലും ഓട്ടട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനിയൊരു വീഡിയോ ഞാൻ ചെയ്യണ്ട്. അപ്പോൾ എന്തായാലും ഓട്ടട അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓട്ടട ചുടുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിൽ ആ ഹോൾസൊക്കെ ഇങ്ങനെ വരുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്, അത് നന്നായി എന്നറിയാലോ. ഇനിയിപ്പോൾ കുറച്ച് കട്ടിക്കായിരിക്കണ വെച്ചാൽ കുറച്ചും കൂടിയും ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് മാവ് ലൂസാക്കി എടുത്താലേ അപ്പം നന്നാവുള്ളൂ കേട്ടോ. ഒന്ന് ഒരുപാട് ഓവറായിട്ടുണ്ട് ലൂസാവുകയും ചെയ്യരുത്. പിന്നെ നമ്മൾ ഒഴിച്ച പാടെ തന്നെ അടച്ച് വെക്കരുത്. അതിൻ്റെ ആ ഹോൾസ് ഇങ്ങനെ വരാൻ തുടങ്ങുമ്പോൾ വേണം അടച്ച് വെക്കാൻ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് ശ്രദ്ധിക്കണം, അല്ലാതെ നമ്മളത് ഒഴിച്ചിട്ട് എയിലും പോകാനൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പച്ചരി ഉഴുന്ന് ഉലുവയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്. നാളെ എന്തായാലും ദോശ ഉണ്ടാക്കണം. കുറേ ദിവസമായി ഉഴുന്ന് ദോശ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കുറച്ച് ഉഴുന്നുണ്ടായിരുന്നു, അതേതായാലും ഞാൻ എടുത്താണ്ട് പച്ചരിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഉഴുന്ന് മതിയല്ലോ നമുക്ക് ദോശ ഉണ്ടാക്കാൻ. കഴിഞ്ഞൊരു വീഡിയോ എല്ലാ കൂട്ടുകാരും കണ്ടില്ലേ? അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അത് ഉപകാരമായിട്ടുണ്ട്. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അതിൻ്റെ പിന്നെ കമൻറ്റുകളൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. നല്ലതാണ്, എല്ലാവരും ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ഉഴുന്നൊക്കെ ചേർത്തിട്ടാണ് ഇതുവരെയും ദോശ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം ഞാൻ ആ പറഞ്ഞ ഒരു രീതിക്ക് ഉണ്ടാക്കിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമായിട്ടുണ്ട്. ഉഴുന്നിന് ആദ്യം ഭയങ്കര ചിലവായിരുന്നു, ഇപ്പം അധികം ചിലവില്ല എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഒരു എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു മുട്ടക്കറി. അപ്പോൾ അത് ആ ഹോട്ടലൊക്കെ നല്ല സൂപ്പറായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേറെ ടേസ്റ്റാണ് പറഞ്ഞില്ല. നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ വെള്ളയപ്പൊക്കെ ഉണ്ടാക്കി അതേപോലെയാണ്, അതിൻ്റെ അടിഭാഗം കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഓട്ടട ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കറിൽ ഈ ഒരു അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ മുട്ടക്കറി. അപ്പോൾ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ചതച്ചും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മടി പിടിച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അത് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം അതിലേക്ക് സവോള ചേർക്കുന്നുണ്ട്. ഒരുപാട് കളറ് മാറി വരുന്നും വേണ്ട, എന്നാലും ജസ്റ്റ് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിപ്പോകണം കേട്ടോ. അതിനുശേഷം 2 സവോള, ഒരു വലിയ സവോളയും ഒരു ചെറിയ സവോള എടുത്തിരുന്നു. അതരിഞ്ഞത് ചേർത്ത് പച്ചമുളകും പിന്നെ 2 തക്കാളി എടുത്തിരുന്നു, അതും ചേർത്തിട്ട് ഇതാക്കണ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുള്ളൂ. ഒരുപാട് നേരം വഴറ്റി നിൽക്കൊന്നും വേണ്ട. പിന്നെ ആ കുക്കർ അടച്ച് വെച്ചിട്ട് ചെറു തീയിൽ വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിൽ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്കും നാളികേരവും വലിയ ജീരകവും പട്ടയും ഗ്രാമ്പും ഏലക്കായും പച്ചത്തേങ്ങയും കൂടി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ലോണം പേസ്റ്റ് രൂപത്തിലുണ്ട് അരച്ചെടുക്കുക. ഈ ഒരു സമയത്ത് അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഏതായാലും അതൊന്നും ചേർക്കണില്ല. അപ്പോൾ അതവിടെ അരച്ച് വെച്ചപ്പോഴേക്കും ഇതങ്ങനെ 2 വിസിലടിച്ച് ഇതൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടി പിടിക്കണ പേടിയൊന്നും പേടിക്കേണ്ട, കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വിസിലടിച്ചെടുത്താൽ മതി. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാക്കണ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ പൊടികളുടെ ആ പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ മുട്ടക്കറി വെക്കുകയാണെങ്കിൽ എളുപ്പമാണ്. ഉള്ളിയും തക്കാളിയൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് അലിഞ്ഞ് കിട്ടും, അരച്ച് ചേർത്ത പോലെയാവും. അപ്പോൾ അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ ഈ ഒരു നാളികേരത്തിൻ്റെ കൂട്ടുണ്ടല്ലോ അതും കൂടി ഇതിക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ മിക്സിൻ്റെ ജാറൊന്ന് കഴുകിയിട്ട് അതും ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്രത്തോളം കറി വേണോ അത്രയും വെള്ളം കൂട്ടോ. ചൂടുവെള്ളം ചേർക്കാൻ ശ്രമിക്കുക എപ്പോഴും. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയും പിന്നെ നമ്മൾ നേരത്തെ മുട്ടയൊക്കെ പുഴുങ്ങി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 4 മുട്ടയല്ലേ, അപ്പോൾ നമ്മൾ 5-8 ആളുണ്ട്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തുകൊണ്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതും കൂടിയും ചേർത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്നുണ്ട് നമുക്ക് ഈ ഒരു മുട്ടക്കറി റെഡിയാക്കാൻ. നല്ല പഞ്ഞി പോലത്തെ ഓട്ടടയാണ്, ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. വെറുതെ പറയല്ല, ഈ രീതിക്ക് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. അടിപൊളി ടേസ്റ്റാണ്, ആർക്കും ഇത് ഇഷ്ടപ്പെടാതിരിക്കൂല കേട്ടോ. അത്ര ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണ്, അതേപോലെ ഓട്ടടയാണ്. അപ്പോൾ ഇതാ ഒരു 8 മണിയൊക്കെ ആവാനായിട്ടുണ്ട് സമയം. അപ്പോൾ ഞാൻ ചായ എടുത്തതായിരുന്നു കേട്ടോ, ഞാൻ കുടിക്കട്ടെ വിചാരിച്ചു. മക്കളും ആരും അങ്ങനെ നീക്കണ കാണാനില്ല. അപ്പോൾ ഇതാ പെട്ടെന്ന് പാറു നീച്ച് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ പാറുവിനെ. അപ്പോൾ പാറു ഇവിടെ വരുന്നുണ്ട് കേട്ടോ. 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഓള് പോവും. അപ്പം ഞാനും പാറും കൂടി ഏതായാലും എന്നാ വേഗം ചായ കുടിക്കട്ടെ വിചാരിച്ചു. മറ്റവരെന്നും കാത്തിട്ട് കാര്യമല്ല, ഓരിപ്പം ഒന്ന് നീക്കാൻ എന്തായാലും ഒരു സമയമാവും. അപ്പം ഞങ്ങൾ ചായ അടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ നന്ദു നീച്ച് വന്നിട്ടുണ്ട്. നന്ദു ഒന്ന് നേരത്തെ നീക്കാനുള്ള കാരണം എന്തറിയോ, ഇന്നലെ വൈകുന്നേരം ഒരു 6:30 ആകുമ്പോൾ കിടന്നുറങ്ങിയിട്ടുണ്ട്. 6:30-ക്ക് ഉറങ്ങിയിട്ട് ഒരു 9 മണിക്ക് നീച്ചിട്ടാണ് മേലൊക്കെ കഴുകി ചോറൊക്കെ ഉണ്ട് പിന്നെ കിടന്നത് 11 മണി കഴിഞ്ഞിട്ടുണ്ട്. അത്രയും സമയമാകാൻ കാരണം ഞങ്ങൾ രാത്രി കള്ളനും പോലീസും കളിക്കായിരുന്നു കേട്ടോ. കിടക്കാൻ ചെന്നപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഒരു പൂതി. അപ്പോൾ ഏട്ടനും കൂടി ഞങ്ങളെല്ലാവരും കൂടിയും 11:30-ക്കാണ് പിന്നെ കിടന്നത്. അതൊക്കെ കഴിഞ്ഞ് കിടക്കൊണ്ട് തന്നെയാണെന്ന് ഒരുപാട് വൈകി നീക്കുകയും ചെയ്തു കേട്ടോ. പക്ഷേ എങ്കിലും നന്ദുവിനൊന്ന് പെട്ടെന്ന് ഉറക്കം മതിയായി, വേഗം നീച്ചിട്ടുണ്ട്. പാറു ഒന്ന് നേരത്തെ നീച്ചിട്ടുണ്ട്. ഏട്ടനും മനുമോളും കണ്ണനും ഒന്നും നീച്ചിരുന്നില്ല. പിന്നെ അതാ കുറേ സമയം കഴിഞ്ഞപ്പോൾ ഓളും നീച്ച് വന്നിട്ടോ. ഞങ്ങളെ ചായകുടി കഴിഞ്ഞു, ചോറിന് അരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓള് നീച്ച് വന്നിക്ക് ചായ തരിയമ്മ, മുട്ടക്കറി കണ്ടിട്ട് ഓക്ക് നുണയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു പല്ല് തേച്ചിട്ടില്ലല്ലോ ചായ തരൂല എന്ന് പറയുന്നു. അപ്പോൾ കണ്ണൻ വന്നിട്ട് ഇജ്ജ് പല്ല് തേച്ചിട്ടുണ്ടോ ടെസ്റ്റ് ചെയ്യട്ടെ എന്നാണ് നൂതാൻ പറഞ്ഞതാണ് കേട്ടോ. ഓന് വേണ്ടിന്നില്ല എന്നായി. അപ്പോൾ ഓള് പല്ലൊക്കെ തേച്ചിട്ടുണ്ട് സംഭവം, എന്നാലും ഒരാളെ മുഖത്തേക്ക് ഊതണത് അത്ര ശരിയല്ലല്ലോ. അപ്പോൾ ഓന് പിന്നെ അത് വേണ്ടേന്നില്ല എന്ന് തോന്നിട്ടോ. ഞാനൊന്നും ചോദിച്ചിട്ടില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല പറഞ്ഞ കണ്ണൻ വേഗം പോയിട്ടോ. അപ്പത്തിനും ഇതാക്കണ നന്ദുവിൻ്റെ കളിക്കാരൻ ജിത്തു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജിത്തു ഒക്കെ നേരത്തെ തന്നെ കളിക്കാൻ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ മീനുകളെയൊക്കെ കാണുകയാണ് അവിടെ. ഇനിയിപ്പോൾ അവർക്കൊക്കെ ചായ കൊടുക്കണം. അപ്പോൾ അതങ്ങനെ പയറൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ മുറ്റത്തത്തെ പയർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്നരാടപ്പം നമുക്ക് നല്ലോണം ഉപ്പേരിക്ക് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഏട്ടനും അതിൻ്റെ ഇടയ്ക്ക് നീച്ചു ചായയൊക്കെ കൊടുത്തു. അപ്പോൾ മുട്ടക്കറി ഓട്ടടയൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പാറുവിനൊക്കെ നല്ലോണം ഇഷ്ടമായി. ഇത് എങ്ങനെ ഉണ്ടാക്കിയതെന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ആ ഉണ്ടാക്കുന്ന സമയത്തോളം അവിടെ ഇരിക്കണ്ടായിരുന്നു. മുട്ടയൊക്കെ ചേർത്തപ്പോൾ ഈ രസം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ കഴിച്ചപ്പോൾ ഒക്കെ നല്ലോണം ഇഷ്ടമായി. അപ്പോൾ അമ്മ അതാ അമ്മേൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ഗുളിക കുടിക്കാതിരുന്നതാണ് കേട്ടോ. ഗുളിക കുടിക്കൽ പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ട് കുടിച്ച് നീക്കാനൊന്നും പറ്റൂല. വിശദമായിട്ട് നോക്കിയിട്ട് എടുത്തിട്ട് വേണം കുടിക്കാൻ. ആദ്യമൊക്കെ ഞാൻ എടുത്ത് കൊടുക്കൽ തന്നെയായിരുന്നു. ഇപ്പം കുറച്ചായിട്ട് അമ്മ എടുത്ത് കുടിക്കും കേട്ടോ. ഇപ്പം അമ്മയ്ക്ക് ശീലമായി. മറ്റത് പേടിയായിരുന്നു കേട്ടോ. അങ്ങനെ എടുത്ത് കൊടുക്കാതിരുന്നാൽ നമുക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ കറക്റ്റ് 3 നേരം എടുത്ത് കൊടുക്കലായിരുന്നു. അപ്പോൾ ഗുളിക ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്ന് കൊണ്ടുവരണം എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഒന്നിച്ച് അങ്ങോട്ട് വാങ്ങാൻ നമ്മളടുത്ത് ഉണ്ടാവില്ല. കഴിയണേന് കഴിയണേന് അങ്ങനെ വാങ്ങിക്കൊണ്ടുവരലാണ് കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. മൂന്നാക്കും സ്ഥിരമായിട്ട് മരുന്ന് വേണ്ടതല്ലേ. പിന്നെ ഇതാ ഉച്ചത്തേക്ക് പയറ് തോരൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ പറയട്ടെ, നമ്മളെ മലപ്പുറം ഭാഷയിൽ പയറുപ്പേരി കേട്ടോ, അത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നാളികേരമൊക്കെ ചേർത്ത് വെക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മീൻ വാങ്ങിയിരുന്നു. മീൻകാരൻ മുറ്റത്ത് വന്നപ്പോൾ മീൻ വാങ്ങിട്ടോ. തളമീൻ എന്നാണ് ഞങ്ങളിവിടെ പറയട്ടോ. ഇതിന് വേറെ വല്ല പേരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റിൽ എഴുതുകൊണ്ടു. ആ തളമീൻ രണ്ടെണ്ണം വാങ്ങിയിരുന്നു. അപ്പോൾ അത് അമ്മ നന്നാക്കി മുറിച്ചൊക്കെ തരുന്നുണ്ട്. അത് വറ്റിക്കുക, കുറച്ച് വറക്കുകയും ചെയ്യണം. നമ്മൾ നന്ദുവിന് വറുത്തതാണ് കൂടുതലും ഇഷ്ടം, അത് ചെയ്യണം. പിന്നെ ചെറുചേമ്പിൻ്റെ തണ്ടും പൂളല്ലേ കപ്പ, അതും കൂടി കറി വെക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് പടുകൂട്ടാൻ പോലെ കറൂത്ത കിട്ടിയിട്ടില്ല കേട്ടോ, പപ്പായല്ലേ അത് കിട്ടിയിട്ടില്ല. പൂളയും ചേമ്പും തണ്ടും കൂടി ചെറിയുള്ളിയൊക്കെ വറവിട്ടിട്ട് കറി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ വറ്റിച്ചെടുത്തു, പയറ് തോരൻ വെച്ചു. അങ്ങനെയൊക്കെയാണ് ചെയ്തത്. അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടില്ല. ഒന്നാമത്തത് ഞായറാഴ്ചയില്ല, അതിൻ്റെ ഇടയ്ക്കൊക്കെ ഓരോ തിരക്കുകളുണ്ടായിരുന്നു. പിന്നെ ഞാനൊന്ന് തട്ടിയടിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ തട്ടിയടിക്കലും കൊട്ടലൊക്കെ ആയിട്ട് മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു കൂടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതൊക്കെ എടുത്തത്. ചിലർക്ക് മക്കളൊന്നും ഇല്ലാത്തപ്പോൾ എടുക്കണേ ഇഷ്ടം. എനിക്കെൻ്റെ കുട്ടികളുണ്ടാവുമ്പോൾ എടുക്കണേന് ഇഷ്ടം കേട്ടോ. ഓരെല്ലാത്തിനും കൂടിത്തരും. കണ്ണനൊക്കെ അടുക്കും ചിട്ടയായിട്ട് നല്ല വൃത്തിയിലെടുത്തേക്കും. അപ്പോൾ അത് അങ്ങനെ ചെയ്ത് പഠിച്ചോട്ടെ വിചാരിച്ചിട്ട് ഓലയും കൂട്ടിയാണ് ഞാൻ ചെയ്യല്. അപ്പോൾ കുഞ്ഞാറ്റിയുണ്ട് ചോറിനാൻ കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇതുവരെ എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ. കള്ളനും പോലീസൊക്കെ കളിച്ചിരിക്കുന്നു. ആമി, ആദി, ജിത്തു, ആശു ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഓരോ കൊല വീട്ടിലേക്ക് പോയി. അപ്പോൾ കുഞ്ഞാറ്റ ഇവിടെ ഉണ്ട്, ചോറൊക്കെ കൊടുത്തു, ഞങ്ങളും ചോറുണ്ടു. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം, ഒരു 2-3 ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് ഞാൻ ഇടണം ഇടണം എന്ന് വിചാരിച്ചിട്ട് അത് അങ്ങനെ അടിയിൽ പോയിട്ട് അപ്പോഴേക്കും നമ്മൾ പുതിയ പുതിയ വീഡിയോ അങ്ങനെ എടുക്കും. അപ്പോൾ എടുത്ത് വെച്ചത് അവിടെ കിടക്കും. പിന്നെ എടുത്ത് വെക്കാതിരിക്കാൻ തോന്നൂല കേട്ടോ. ഇപ്പം എപ്പോൾ എന്ത് കണ്ടാലും ഓരോ ദിവസവും വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ എന്തോ മനസ്സിന് വല്ലാത്തൊരു ഇടങ്ങേറാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഷെയർ ചെയ്തിട്ട് അവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഏട്ടന് പണിയില്ലാത്തൊരു ദിവസമാണ് കേട്ടത്. 2-3 ദിവസം മുന്നെയാണെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഞങ്ങൾ രാവിലെ പണിയൊക്കെ ഒരുങ്ങിയതിന് ശേഷം ഒരു 10 മണിക്കൊക്കെയാണ് ഈ പോണത് കേട്ടോ. എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ പാടത്തേക്ക് പോവുകയാണ്. പാടത്ത് വണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, പൂട്ടാൻ വേണ്ടിയിട്ട്. പാടം പൂട്ടുകയെന്ന് ഞങ്ങളിവിടെ പറയുക, ഇനി വേറെ എന്തെങ്കിലും പറയുമോ എനിക്കറിയില്ല, ഞങ്ങളിവിടെ അങ്ങനെ പറയുക. അപ്പോൾ അവിടെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കണ്ണനും അച്ഛനൊക്കെ നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് തറവാടാണ് കേട്ടോ. അവിടെ വന്നപ്പോൾ ഏട്ടന് ഒരു കമ്പം ഉണ്ടെങ്കിൽ ഇക്കും ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് അവിടെ കുട്ടിയച്ചിയാണ് കേട്ടത്. കുട്ടിയച്ചേൻ്റെ അടുത്ത് കവറൊക്കെ വാങ്ങി. പിന്നെ അങ്ങനെ പാടം പൂട്ടണോടത്തേക്ക് പോവുകയാണ്. അപ്പോൾ പാടം പൂട്ടണ സമയത്ത് മീനുകൾ നല്ലോണം ഉണ്ടാവും കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പോഴൊക്കെ മീനുകൾ കുറവാണ്. താറാവാളൊക്കെ ഇറക്കിയിട്ട് ഇടയ്ക്ക് താറാവാള കൊണ്ടു കേട്ടോ. അപ്പോൾ ഓരങ്ങനെ ഓരോ വിട്ടിട്ടുണ്ടെങ്കിൽ മീനുകൾ അധികം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പൂവ് കണ്ടപ്പോൾ നല്ല ഭംഗി കേട്ടോ. ഈ ഒരു പാടത്ത് അധികം ഇപ്പം ഈ ഒരു പൂവാണ്. ഇതിന് വല്ല പേരുണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട്, എനിക്കറിയില്ല കേട്ടോ ഇതിന്റെ പേരെന്താന്നുള്ളത്. അപ്പോൾ കുട്ടിയച്ഛൻ എന്നോട് പറഞ്ഞു ഇങ്ങനെ വീഡിയോ എടുത്ത് നോക്ക്, നല്ല രസം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഓണത്തിന് നമ്മൾ കാര്യമായിട്ട് പൂവ് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ താറാവാള കാര്യം ഞാൻ പറഞ്ഞില്ലേ, താറാവാള ഉണ്ടാവുന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല കേട്ടോ. അപ്പം ഞാൻ അറിഞ്ഞിട്ടുമില്ല ഇവിടെ ഇറക്കിയത്. അപ്പുറത്തൊരു പാടുണ്ട്, അവിടെ താറാവാള കൊണ്ടുവന്നേന്നു എന്ന് പറയണ കേട്ടിരുന്നു. അപ്പോൾ അവിടുത്തെ തീറ്റ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടാണ് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ താറാവാള ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അമ്മായിയാണ് കേട്ടോ. നമ്മളെ വീഡിയോയിൽ സജിയേട്ടനെ കണ്ടിട്ടില്ല, സജിയേട്ടന്റെ അമ്മയാണ് കേട്ടോ, പട്ടാളക്കാരന്റെ. ഒരു പുല്ലരിയാണ്, അവർക്ക് പശുക്കളുണ്ട്, കുറേ പശുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ പൂട്ടുമ്പോൾ ഈ പുല്ലൊക്കെ പോവൂലേ, അപ്പോൾ ആ പുല്ലൊക്കെ ഇങ്ങോട്ട് അരിഞ്ഞ് വെച്ചാൽ കുറേ ദിവസം അവർക്ക് കൊടുക്കാണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ കണ്ണന് കിട്ടിയ മീനും കൊണ്ടുതാ നന്ദു വരുന്നു കേട്ടോ. മീനും ഞണ്ടും ഒക്കെ അതിലുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊണ്ടുവന്ന് തരികയാണ്. അപ്പം ഞാൻ ഓനോടന്നെ പിടിക്കാൻ പറയണം. അപ്പം താറാവാളടുത്തേക്ക് ചെല്ലുമ്പോൾ ഓരിങ്ങനെ കരയത്ത് കയറി നിൽക്കുകയല്ലേ, തീറ്റയൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കണ സമയമാണ്. അപ്പോൾ ഓരോരുത്തേക്ക് ചെന്നാൽ ഓരങ്ങനെ പല വഴിക്ക് പോകട്ടോ. അപ്പം ഞാൻ അതിന്റെ അടുത്തേക്ക് പോണ്ടാന്ന് പറയുമായിരുന്നു. അപ്പോൾ കുറേ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാനിതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് താറാവാള ഇറക്കലുണ്ട്. അപ്പോൾ അതിന്റെ മുട്ടയൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ ഇവിടെ നിന്ന്. ഇവിടെ ഒരു പിന്നെ ഷീറ്റൊക്കെ വലിച്ചു കെട്ടി അവിടെയാണ് ഒരു നിൽക്കൽ എന്നൊക്കെ പറയണ കേൾക്കാൻ ഞാൻ കണ്ടിട്ടില്ല. അവിടെ നിന്ന് മുട്ടയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, പോയി കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ എന്തായാലും താറാവാളെ കാണാൻ വരലുണ്ട്. അപ്പോൾ 2 ദിവസമായി ഇങ്ങോട്ട് ഇറക്കാൻ തുടങ്ങിയിട്ട് കാരണം. അപ്പോൾ കണ്ടില്ലേ വണ്ടി ഇവിടെ പൂട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെ കണ്ണനാണ് കേട്ടോ നിൽക്കണത്. ഷീബ ചേച്ചി കണ്ടാ പറയും കണ്ണനെ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കണേന്ന് പറയും ഈ ചളിന്ന് കയറി വന്നാൽ. അപ്പോൾ ഷീബ ചേച്ചി ഞാൻ ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കൂട്ടോ കുളിക്കാൻ, എന്നിട്ട് തന്നെ കുളിക്കുള്ളൂ. നല്ല വൃത്തിയിൽ കുളിച്ച് കയറും. അല്ലാതെ പോകാൻ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണത്. അപ്പോൾ പിന്നെ അതിന് പോണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വേറെ എന്ത് കാര്യമാണെങ്കിലും കുട്ടീനോട് പോണ്ടാന്ന് പറഞ്ഞാൽ കുട്ടി പോവാതിരിക്കും കേട്ടോ. പക്ഷേ ഈ ഒരു മീനും വെള്ളവും എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. മീൻ ചൂണ്ടലിടാൻ വരിക. സ്കൂളില്ലെങ്കിൽ ഓന്റെ മെയിൻ പണി മീൻ ചൂണ്ടലിടാൻ വരലാണ് കേട്ടോ. അല്ലാതെ എയിലേയും പോണ ഒരു പരിപാടിയില്ല. ഈ പാടത്തുണ്ടാവും എവിടെയെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പം അച്ഛനും തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ഛനും മോന്റെ അച്ഛനൊക്കെ പഠിപ്പിച്ചെടുത്ത് തന്നെയാണ് ഓനെ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ഈ പാടത്തേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങനെ ശീലമായതാണ്. അപ്പം കണ്ണനാണ് ഇപ്പം നന്ദുവിനെ ശീലാക്കണത് കേട്ടോ. അനുമോക്ക് പിന്നെ അങ്ങനത്തെ ഇതൊന്നുമില്ല, അവള് പെൺകുട്ടികളല്ലേ, അങ്ങനത്തെ ഇതൊന്നുമില്ല. കണ്ണൻ പിന്നെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് തന്നെ നമ്മളെ പാടത്തേക്കൊക്കെ എന്തെങ്കിലും പണിക്കൊക്കെ വരുമ്പോഴും അതേപോലെ നമുക്ക് നെല്ലൊക്കെ ഉണ്ടാക്കിയിരുന്നു ഇവിടെ പാട്ടത്തിന് പാടൊക്കെ എടുത്തിട്ട്. ആ സമയത്തൊക്കെ കണ്ണനെ കൊണ്ടുവന്നിട്ട് ഓന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മീനുകളൊക്കെ പിടിക്കാനും ഓന് കിട്ടും കേട്ടോ. അപ്പം ഇന്ന് അധികം ഓന് കിട്ടിയ മീനും ഞണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒന്നാമത് നല്ല വെയിലായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ കയറി നിൽക്കുന്നുണ്ട്. കുറേ ആൾക്കാർ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ താറാവാള ഇറക്കൊണ്ട് തന്നെ കുറേ മീൻ കുറവാണ്. മറ്റത് നല്ലോണം മീൻ ഉണ്ടാവും.
അപ്പം ഞാൻ കുടയൊന്നും കൊണ്ടുവരാതെ പോന്നിട്ടോ, ഒരു തോർത്ത് മാത്രമേ എടുത്തിരുന്നുള്ളൂ. അപ്പം അച്ഛൻ്റെ അടുത്ത് കുട ഉണ്ടായിരുന്നു. പിന്നെ കുടയൊക്കെ ചൂടി അവിടെ നിന്നു. അപ്പം നന്ദുവിന് ഇത് കണ്ടിട്ട് വെയിലോ അങ്ങനത്തെ ഒരു കൂസലും ഇല്ല. പിന്നെ പരുന്താൾ നല്ലോണം വട്ടിട്ട് പറക്കണ്ട് കേട്ടോ. ഒരു അഞ്ചാറെണ്ണത്തിന് ഞാൻ എണ്ണി. അപ്പോൾ ഓർക്കും വേണമെങ്കിൽ മീനൊക്കെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു വണ്ടി വെച്ചിട്ടാണ് ഞങ്ങളവിടെ പാടം പൂട്ടുന്നത് കേട്ടോ. അതുപോലെ ഇനിയിപ്പോൾ ഇതിൽ ഞാറാവുമ്പോൾ നടലൊക്കെ മെഷീൻ വെച്ചിട്ട് തന്നെയാണ്. പണ്ടൊക്കെ മനുഷ്യന്മാരായിരുന്നു നട്ടതും കൊയ്തിരുന്നതും ഒക്കെ. പക്ഷേ ഇപ്പോൾ ഒക്കെ മെഷീനുകളാണ് ചെയ്യുന്നത്. ആൾക്കാർക്ക് പണിയെടുക്കാൻ വയ്യാന്ന് പറഞ്ഞില്ലേ. ഇപ്പം പിന്നെ ഇങ്ങനത്തെ പണിയെടുക്കണ ഒരു കുറവുമാണ്. പണ്ടത്തെ ആൾക്കാരൊക്കെ എന്നില്ലേ ഇങ്ങനത്തെ പണി അധികം എടുത്തിരുന്നത്. അപ്പോൾ കുട്ടിയച്ചയ്ക്കും അത്യാവശ്യം നല്ലോണം മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാടത്തെ മീൻ എന്ന് പറഞ്ഞാൽ ഞാൻ വല്ലാതെ കഴിക്കൂല കേട്ടോ. ഇതിലൊരു പരൽമീൻ ഉണ്ട്, അത് മാത്രം വറുത്തിട്ടുണ്ടെങ്കിൽ മാത്രം ഞാൻ കഴിക്കും, അല്ലാതെ ഒരു മീനും ഞാൻ തിന്നൂല. എനിക്ക് ഞണ്ട് ഇഷ്ടമാണ്, പക്ഷെ വലിയ ഞണ്ടാവണം, കുഞ്ഞു ഞണ്ടല്ല, വലിയ പാറഞ്ഞണ്ട് പോലത്തെ വലിയ ഞണ്ടുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മീൻ കുറവായതുകൊണ്ട് തന്നെ ഏട്ടൻ എന്താ ഇറങ്ങിയതൊന്നുമില്ല കേട്ടോ. അത് ചേറ് മേത്താക്കിയ മുതലാകൂല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയില്ല. എന്നാൽ പിന്നെ ആ മുണ്ടും ഷർട്ടും തിരുമ്പണ്ടല്ലോ എന്ന് ഞാനും വിചാരിച്ചു. അച്ഛൻ്റെയും കണ്ണൻ്റെ ഒക്കെ ഒന്ന് റെഡിയായി കിട്ടണമെങ്കിൽ നല്ല പണിയാവും ഇനിയിപ്പോൾ അതെന്തായാലും. പിന്നെ കണ്ണൻ ചായയും കൂടിയും കുടിക്കാതെയാണ് കേട്ടോ ഇന്ന് പാടത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ഓൻ ഉച്ചയ്ക്ക് വന്നിട്ടാണ് കഴിച്ചതൊക്കെ. അപ്പം ഞാനും ഏട്ടനും നന്ദുവും കൂടി വേഗം പോന്നു. അപ്പം ഈ ഞണ്ടും മീനും ഒക്കെ കുറച്ച് കൊണ്ടുപോന്നു കേട്ടോ. അപ്പോൾ ദാ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം കൊണ്ടുവന്ന മീനാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി മീൻ കൊടുന്നു കേട്ടോ. ഇതാദ്യം കണ്ണന് കിട്ടിയത്, അത് നന്നാക്കി വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് ചീഞ്ഞ് പോവുള്ളൂ പറഞ്ഞിട്ട്. ഇതൊക്കെ അമ്മയ്ക്കും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കുള്ളൂ വലിയ താല്പര്യമില്ലാത്തത്. ആദ്യം എനിക്കിത് നന്നാക്കാനും അറിയില്ലായിരുന്നു. ഇപ്പം പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ കണ്ണം ചൂണ്ടലിട്ടൊക്കെ പിടിച്ചു കൊടുത്തിട്ട് നന്നാക്കാൻ പഠിച്ചിട്ടോ. നമ്മൾ അടുപ്പിലെ ചാരല്ലേ വെണ്ണീര്, അത് ഇതിൽ ഇട്ട് മിക്സ് ആക്കും. എന്നിട്ട് ഓരോന്നെടുത്തിട്ട് നല്ലോണം ഒരതും. അപ്പോഴുള്ളൂ അതിൻ്റെ ആ പുറത്തത്തെ ആ ഒരു ചെളുക്കിയൊക്കെ പോവുക കേട്ടോ. കത്തിയോണ്ട് അങ്ങനെ പിടിക്കാൻ കിട്ടൂല, ഒരു വഴുവഴുപ്പാവൂലേ. അപ്പോൾ അതൊക്കെ നന്നാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ മീൻ പെട്ടെന്ന് ക്ലീൻ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ പുളിവെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് വെച്ചാൽ നല്ലതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ മീൻ വെക്കാൻ അമ്മേനോട് പറഞ്ഞു കേട്ടോ. അമ്മ വെച്ചാലാണത് വെച്ചാൽ ടേസ്റ്റ്. എന്താ വെച്ചാൽ ഇങ്ങനത്തെ മീനൊക്കെ ഓർക്ക് വെച്ചല്ലേ കൂടുതലും പരിചയമുള്ളത് പണ്ടേക്കും പണ്ടേ. അപ്പോൾ പിന്നെ അമ്മ ഉണ്ടാക്കിക്കോട്ടെ വിചാരിച്ച് ഞാൻ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അനുമോളും കുറച്ച് നേരമൊക്കെ എൻ്റെ ഒപ്പം കൂടി തന്നു കേട്ടോ. അങ്ങനെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് മേലൊക്കെ കഴുകി അടുക്കളയിൽ വന്നപ്പോഴേക്കും അമ്മ മീനൊക്കെ വറുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ ഞണ്ട് വറുത്തച്ചു, അതേപോലെ മീനും വറുത്തച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ട കാഴ്ചകളൊക്കെ ഒരുപാട് കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് കണ്ട കൂട്ടുകാരുണ്ടാവും, കാണാത്ത കൂട്ടുകാരുണ്ടാവും. അങ്ങനത്തെ കാഴ്ചകളൊക്കെ മിസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഓരോക്കെ കണ്ടൊന്ന് സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. അതുകൊണ്ട് വലിയൊരു പുതുമയൊന്നും പറയാനില്ല, പക്ഷേങ്കിൽ പുതുമയായിട്ട് കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ അമ്മ ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ, നമ്മളെ സബ്സ്ക്രൈബർ. അപ്പോൾ അമ്മൂന് വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.